ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര ശ്രുതിയുടെ പുതിയ ഷോപ്പ് ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ശ്രുതിയൊക്കെ വിളക്കൊക്കെ തെളിയിച്ച് കഴിയുമ്പോഴേക്കും ചന്ദ്ര പറയും, എടാ ശ്രുതി നീ ആ ചെയറിൽ പോയി നിരിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുവാണേ. അപ്പോൾ ശ്രുതി ഭയങ്കര സന്തോഷമാണ്. ശ്രുതി അങ്ങനെ സന്തോഷത്തിൽ പോയിട്ട് ആ ചെയറിലിരുന്ന് ഇങ്ങനെ കറങ്ങുവാണേ. ശ്രുതിക്ക് ഇത്രയും നാളത്തെ ആഗ്രഹം സാക്ഷാത്കരിച്ചിരിക്കുവാണല്ലോ, അതിന്റെ സന്തോഷം നല്ലോണം മുഖത്ത് കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. ചന്ദ്രക്ക് അതിന്റെ അപ്പുറത്തെ സന്തോഷം, തന്റെ മകൻ ഒരു കറങ്ങുന്ന കസേരയിൽ ഇരിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം ചന്ദ്രയുടെ മുഖത്തും തെളിഞ്ഞു കാണാം. അപ്പോഴേക്കും നമ്മുടെ പഴയ ഓണർ വരുവാണേ. എന്നിട്ട് ഡോക്യുമെൻസും കീയൊക്കെ ശ്രുതിയെ ഏൽപ്പിക്കാൻ പോകുവാണ്. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയും, സാർ സാർ ഒരു മിനിറ്റ്, ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ ആൻറ്റിയാണ്, അപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ തന്നെ ഞങ്ങൾക്ക് ആ കീ മേടിച്ചാൽ കൊള്ളാം എന്നുണ്ടെന്ന് പറയുവാണേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രക്ക് ഒന്നുകൂടെ സന്തോഷമാവാണ്. കീയും കൂടി എനിക്ക് കൈമാറുമ്പോഴേക്കും ചന്ദ്ര അറിയാലോ, പൈസയുടെ ഇതുള്ള ചന്ദ്രയാണല്ലോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഓണർ എന്നാൽ ശരി അമ്മയെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ കയ്യിൽ ഡോക്യുമെൻസും കീയൊക്കെ ഏൽപ്പിക്കുവാണ്. ചന്ദ്ര അത് ശ്രുതിയെ ഏൽപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ടൊക്കെ മേടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അത് ആ സംഭവം കഴിയുവാണ്. അപ്പോഴേക്കും ഓണർ പറയുന്നുണ്ട്, ഇവിടുത്തെ പഴയ സ്റ്റാഫ്സിനെ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നവരെ സ്റ്റാഫ്സിനെയൊക്കെ വിളിക്കുവാണേ. എന്നിട്ട് പറയും, ശ്രുതി ഇവരിവിടെ ഈ കട തുടങ്ങിയപ്പോൾ തൊട്ട് ഈ കടയിലുള്ള സ്റ്റാഫ്സാണ്, ഇവിടെ വരുന്ന റെഗുലർ കസ്റ്റമേഴ്സിനെ നന്നായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി ഇവർക്കറിയാം, റെഗുലർ കസ്റ്റമേഴ്സ് ആരാണെന്നും കസ്റ്റമേഴ്സ് വരുമ്പോൾ എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ ഇവർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ പരിചയപ്പെടുത്തുവാണ്. എന്നിട്ട് പറയും, ഇവരെ ഒരിക്കലും മാറ്റരുത്, നിങ്ങളുടെ കടയ്ക്ക് ഇവർ നല്ലോണം സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓണർ പോകുവാണെന്ന് പറഞ്ഞിട്ട് പോകുവാണേ. അപ്പോൾ ശ്രുതിയുടെ മുഖത്ത് അത്ര സന്തോഷമില്ല. ഓണർ ഈ കാര്യം ഈ സ്റ്റാഫിനെയൊന്നും പിരിച്ചുവിടരുതെന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖം മാറിയിരിക്കുവാണ്. കാരണം ഇച്ചിരി പ്രായമുള്ളവരാണ്. ശ്രുതിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ഓണർ സച്ചിനോട് പറയും, സച്ചി നല്ലൊരാൾക്ക് കട കൈമാറിയ സന്തോഷത്തിൽ ഞാൻ പോകുവാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, ആ സാർ സന്തോഷം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുവാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി നിനക്ക് മിക്സി നോക്കണം എന്ന് പറഞ്ഞായിരുന്നില്ലേ, വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി മിക്സി നോക്കാൻ പോകുവാണേ. ഉദ്ഘാടനമല്ലേ, മേടിക്കണമല്ലോ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരത്തി വരുവാണേ. അവൾ പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി എനിക്ക് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോൾ നല്ല പേടിയാവുന്നുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ പറയും, അതെന്താടി നിനക്ക് എന്നെപ്പറ്റി ആലോചിക്കുമ്പോൾ പേടിയാവുന്ന? അല്ല, അച്ഛന്റെ കാശ് കയ്യിൽ വെച്ചിട്ട് നിന്റെ അച്ഛൻ തന്ന കാശാണെന്ന് പറഞ്ഞിട്ടല്ലേ കട തുടങ്ങിയത്, ഇതെങ്ങാനും വീട്ടിലിറങ്ങാനുള്ള സംഭവം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പം തന്നെ ടെൻഷനാവുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ ഒന്ന് വായടച്ച് മിണ്ടാതിരിക്ക്, നീയായിട്ട് ഇത് ആൾക്കാരെ ഒന്നും അറിയിച്ചു കൊടുക്കല്ലേ എന്ന് പറയുവാണേ ശ്രുതി. ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ആ കടയിൽ വെച്ചിട്ട് കൂട്ടുകാരത്തി അങ്ങനെ പറഞ്ഞപ്പോഴേക്കും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി ഇങ്ങനെ മിക്സി തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ സച്ചി വരുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇതെന്താ മിക്സിക്കൊക്കെ ഇത്രയും വിലയുണ്ടോ? അപ്പോൾ സച്ചി പറയും, ആ പിന്നെ ഉണ്ടാവാതെ, പണ്ടത്തെ പോലെ അമ്മിക്കല്ലോ ആട്ടുകല്ലോ ആയിരുന്നെങ്കിലോ ഇങ്ങനത്തെ മിക്സിയുടെ ഉപയോഗം ഇല്ലായിരുന്നു, അതുകൊണ്ട് അന്നത്തെ ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു, ഈ മിക്സി വന്നതോടെ ആരോഗ്യം തന്നെ പോയി എന്ന് പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ പണ്ടത്തെ പോലെ അമ്മിക്കല്ലോ അരക്കുകല്ലോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സമയം എന്തോരം പോകുമായിരുന്നു. മിക്സി വന്നതോടുകൂടി നമ്മുടെ സമയം ലാഭിച്ചു. നമ്മളിപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കണം എന്നായിരുന്നു സച്ചിയേട്ടൻ്റെ വിചാരം. അന്ന് ഞാനൊരു കാര്യം പറയട്ടെ, പണ്ടത്തെ പോലെ ആളുകൾ എല്ലായിടത്തും നടന്നു പോയിരുന്നെങ്കിലോ സച്ചിയേട്ടൻ ഈ കാർ ഓടിക്കാനുള്ള വരുമാനം എവിടെ നിന്ന് കിട്ടുമായിരുന്നു? സച്ചിയേട്ടൻ്റെ ജോലി അത് ബാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയുടെ വായടപ്പിക്കുവാണേ. സച്ചി അത് കേൾക്കുന്നതും ശരി ശരി നീ മിക്സി തന്നെ നോക്കിക്കോ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് സ്കൂട്ടാവുകയാണേ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയും ഭാമയാണ്. ഭാമ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ ഈ മഹിമ കുറേ നേരമല്ലോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും മേടിക്കുമോ അവർ? അപ്പോഴേക്കും ചന്ദ്ര പറയും, പിന്നെ മേടിക്കാതെ അവർ കൂട്ടത്തിൽ ഏറ്റവും വിലയുള്ള സാധനം തന്നെ മേടിക്കും, മേടിക്കാതെ അവരെവിടെ പോകാനാ? അതുകൊണ്ടല്ലേ ഞാൻ അവരെ പ്രത്യേകം ക്ഷണിച്ചത്, നീ വേണമെങ്കിൽ നോക്കിക്കോന്ന് പറയുവാണേ. അങ്ങനെ മഹിമ നോക്കി നോക്കി AC-യുടെ അടുത്തോട്ട് എത്തുവാണ്. അപ്പോൾ ഒരു AC കാണുമ്പോഴേക്കും സുധീനോട് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ സെൻട്രലിൽ വെക്കാൻ പറ്റിയ AC അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, ആ ഇതിനൊരു 2 ലക്ഷം രൂപ വരുമെന്ന് പറയുമ്പോഴേക്കും മഹിമ പറയും, ആ അത് കുഴപ്പമില്ല, എനിക്ക് ക്വാളിറ്റി ഉണ്ടായാൽ മതി, ഇതെന്നെ പാക്ക് ചെയ്തു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയുടെ കണ്ണങ്ങോട്ട് തള്ളുവാണേ. ഇത്രയും രൂപയുടെ AC ഒക്കെ മേടിച്ചല്ലോ മഹിമ ആദ്യത്തെ ദിവസം തന്നെ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ ചന്ദ്രേ, നിന്റെ മഹിമ നല്ലോണം സാധനങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ ഇത്രയും കച്ചവടം നടന്നില്ല, ഇത്രയും രൂപയുടെ കച്ചവടം നടന്നു, കുഴപ്പമില്ല മഹിമ നീ പറഞ്ഞ പോലെ തന്നെ നല്ല കൂടിയ സാധനം തന്നെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും എല്ലാവർക്കും സന്തോഷമാവുകയാണേ, ആദ്യത്തെ ദിവസം തന്നെ 2 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നല്ലോ. രേവതി അവിടെ മിക്സി നോക്കി നോക്കി ഒരു മിക്സി സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സച്ചിനോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ മിക്സി കൊള്ളാല്ലേ, കളറ് നല്ല കളറല്ലേ, പൈസയും കുറവാണ്, നമുക്കിത് മതി എന്ന് പറയുമ്പോൾ സച്ചി പറയും, ഇത് മതിയോ? രേവതി പറയും, ഇത് മതി സച്ചിയേട്ടാ നല്ലതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയും, എന്നാ വാ നമുക്ക് പോയി ബില്ലടച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയും കൂട്ടി പോകുവാണേ. ഇതേ സമയം തന്നെ ശ്രുതി അവിടെ പറയുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയും, ചേട്ടാ ഇവരുടെ ഡെലിവറി അഡ്രസ്സൊക്കെ മേടിച്ച് ബില്ല് സെറ്റാക്കുമെന്ന് പറഞ്ഞിട്ട് വിടുവാണ് മഹിമയെ അങ്ങോട്ടേക്ക്, സ്റ്റാഫിൻ്റെ അടുത്തോട്ടേക്ക്. ഈ സമയത്ത് നമ്മുടെ രേവതിയും നമ്മുടെ ബില്ലടക്കാൻ വേണ്ടി അങ്ങോട്ട് കൗണ്ടറിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ചന്ദ്ര അപ്പം തന്നെ അവിടെ നിൽക്കുമ്പോഴേക്കും ചന്ദ്ര നോക്കുമ്പോൾ രേവതി ഇങ്ങനെ മിക്സിയും കൊണ്ട് പോകുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, നിക്കടി നീ ഇതെവിടെ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അത് പിന്നെ വാങ്ങിച്ച സാധനത്തിൻ്റെ ബില്ലടക്കണ്ടേ, ഇതിന് കൂടി വന്ന് എത്ര രൂപ ആവാനാ, 5000 രൂപയെങ്കിലും വരുമോ? അവിടെ നമ്മുടെ ശ്രുതി വർഷയുടെ അമ്മ AC-യാ മേടിച്ചിരിക്കുന്നത്, 2 ലക്ഷം രൂപ വരും അതിനെന്ന് പറയുവാണ്. അപ്പോൾ തന്നെ അച്ഛമ്മ വരും. അച്ഛമ്മ വന്നിട്ട് പറയും, എന്ത് സാധനമാണെങ്കിലും എന്താ മേടിച്ചാൽ പോരെ? അപ്പോൾ സച്ചി പറയും, അച്ഛമ്മേ ഇവർ സാധനത്തിൻ്റെ അല്ല, ഇവർ വിലയാണ് നോക്കുന്നത്, അവരുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ കച്ചവടം നടത്തിയ നല്ല രാശി ഉണ്ടാവും എന്നാണ് അമ്മ പറഞ്ഞു വരുന്നതെന്നാണ് സച്ചി പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയും, അങ്ങനെ വിചാരിച്ചെങ്കിൽ തന്നെ ഇപ്പം എന്താടാ കുഴപ്പം, അവർ വലിയ വീട്ടിലെ ആൾക്കാരാ, അവരുടെ കയ്യിൽ തന്നെ ആദ്യത്തെ സാധനം മേടിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാ, കടയ്ക്കും ഗുണം ചെയ്യും എന്നൊക്കെ പറയുവാണ്. കൂട്ടത്തിൽ രേവതിയെ അപമാനിക്കുന്നുണ്ട്. ഈ പൂക്കെട്ടുന്നവളുടെ കയ്യിൽ എന്ത് ഭാഗ്യം ഉണ്ടാവാനാന്നൊക്കെ പറഞ്ഞ് രേവതിയെ അപമാനിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, കണ്ടോ രേവതി, നിനക്ക് ഭാഗ്യമില്ലെന്നാ അമ്മ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ നീ വന്നതിന് ശേഷമാണ് നല്ല കാലം ഉണ്ടായിരുന്നത്, നിന്റെ രാശി എന്താന്ന് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ പൊക്കി പറയുന്നുണ്ട്. പക്ഷെ ചന്ദ്രക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ശ്രുതി വരുവാണ്, അങ്ങോട്ടൊന്ന് മാറി നിൽക്കി, ആദ്യത്തെ ബില്ല് ഞാൻ ഈ ആൻറ്റിക്ക് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് മഹിമയ്ക്ക് വില കൊടുത്ത് പ്രാധാന്യം കൊടുത്തോണ്ട് സച്ചി അവരെയും കൂട്ടി ശ്രുതി അവരെയും കൂട്ടി കൗണ്ടറിലോട്ട് പോകുവാണ്. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രേവതിയുടെ ബില്ലടിക്കാതെയാണല്ലോ ശ്രുതി അവരെയും വലിച്ചുകൊണ്ടും പോകുന്നത്. അപ്പോൾ രവീന്ദ്രൻ അച്ഛമ്മയോട് പറയുന്നുണ്ട്, അമ്മേ അവരുടെ കടയാണ്, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അമ്മ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് രവീന്ദ്രൻ പറയുവാണേ. ശ്രുതിയാണെങ്കിൽ മഹിമയും കൂട്ടി കൗണ്ടറിൽ പോയിട്ട് ഐശ്വര്യമായിട്ട് ആ ബില്ലൊക്കെ കൊടുത്ത് മഹിമയുടെ കയ്യിൽ നിന്ന് കാശും മേടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി നീ അതൊന്നും മനസ്സിൽ വെക്കല്ലേ, അമ്മയുടെ സ്വഭാവം അറിയാലോ, നീ വെറുതെ വിഷമിക്കാനൊന്നും നിൽക്കണ്ട. അല്ല നീ എന്തിനാ ഇപ്പം ഈ മിക്സി മേടിക്കാൻ വേണ്ടി നിന്നതെന്ന് പറയുമ്പോൾ രേവതി പറയും, അത് പിന്നെ വീട്ടിലെ മിക്സി ശരിക്കും അരയുന്നില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയും, അതാണ് ഇപ്പം എല്ലാവരുടെ മുമ്പിലും വെച്ച് നിന്നെ നല്ലോണം അരച്ചു തന്നിട്ടുണ്ടല്ലോ അമ്മ, സമാധാനമായല്ലോ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇന്ന് കട തുടങ്ങിയല്ലേ ഉള്ളൂ, ആദ്യത്തെ ദിവസമല്ലേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും, ആര്, ഞാനാണോ പ്രശ്നം ഉണ്ടാക്കിയത്, ഞാൻ എന്തെങ്കിലും പറഞ്ഞോ അതിനെ, പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നത് അവരല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി എതിർക്കുവാണേ. പക്ഷെ അച്ചമ്മക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. അച്ചമ്മ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. ചന്ദ്രയാണെങ്കിൽ മഹിമയെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്ക് സന്തോഷമായി മഹിമേ, ഐശ്വര്യമുള്ള ഒരാളുടെ കയ്യിൽ തന്നെ ആദ്യത്തെ കച്ചവടം നടന്നു, ഇതിൽ കൂടുതൽ എന്ത് വേണം, ഇനി എൻ്റെ മോനെ വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ഇതൊക്കെ കണ്ട് അവരെല്ലാവരും നോക്കി നിൽക്കുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്താ മേടിച്ചതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഞാനൊരു ഹെയർ ഡ്രയറാണ് മേടിച്ച ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയും, രേവതി വർഷ നിങ്ങളിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് കൗണ്ടറിലോട്ട് കൊണ്ടുപോവാണ്, ശ്രുതിയുടെ അടുത്തോട്ട് കൊണ്ടുപോവാണ് അച്ഛമ്മ. എന്നിട്ട് പറയും, രേവതി ഈ മിക്സി അങ്ങോട്ട് കൊടുക്ക്, അതിൻ്റെ ബില്ലടിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ദേഷ്യം വരുവേ. ശ്രുതി പറയും, ദേ വർഷം എന്തോ മേടിച്ചിട്ടുണ്ടല്ലോ, വർഷയുടെ ബില്ല് അടിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും, രേവതിയല്ലേ ആദ്യം വന്നത്, രേവതിയുടെ ബില്ല് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അവൾ വേണമെങ്കിൽ ശ്രുതിയുടെ വീട്ടിലുള്ള ഒരാളുടെ കടയല്ലേ, ഫ്രീ ആയിട്ട് എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞ് മേടിച്ചതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയും, അവൾ അങ്ങനെയൊന്നുമല്ല, അവൾ എൻ്റെ മരുമകളാ, അവള് എല്ലാം മേടിച്ച സാധനത്തിന് കാശ് കൊടുക്കാണ്ട് പോവത്തൊന്നുമില്ല, നീ പേടിക്കാൻ നിൽക്കണ്ട ചന്ദ്രയെന്നൊക്കെ പറയുവാണ്. രേവതി നീ കാശ് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി കാശ് എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ ഇങ്ങനെ കൊടുക്കുവാണ്. ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് രേവതി മിക്സി എടുത്തതിൽ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാവരും അവരവർക്കുള്ള സാധനം മേടിച്ചപ്പോൾ രേവതി മാത്രമാണ് വീട്ടിലേക്കുള്ള സാധനം മേടിച്ചത്, രേവതിയുടെ ഗുണം ആർക്കും ആരുടെയും കണ്ണിലും പെടാനും പോകുന്നില്ല, പെടുന്നില്ല എന്ന് പറയുവാണേ. രേവതിക്ക് നല്ല രാശിയുള്ള കയ്യാ അവളുടെ. ശ്രുതി ഇതാണ് ആദ്യത്തെ കച്ചവടം എന്ന് നീ കരുതിക്കോ, ദൈവത്തിന് പൂകെട്ടി കൊടുക്കുന്ന കയ്യാ. അതുമാത്രമല്ല ഒരുപാട് പേരുടെ കല്യാണത്തിനും മാല ഉണ്ടാക്കി കൊടുക്കുന്നത് രേവതിയാ. അവരൊക്കെ നല്ലോണം സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ നല്ല ഐശ്വര്യമുള്ള കൈയാണ് രേവതിയുടെ. ഈ കാശ് നീ ഐശ്വര്യമായിട്ട് മേടിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. രേവതി ഇങ്ങനെ കലിപ്പിൽ നോക്കുവാണ്. ചന്ദ്രയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. അവസാനം അച്ഛമ്മ പറഞ്ഞതല്ലേ, പൈസയൊക്കെ മേടിച്ച് ബില്ലൊക്കെ രേവതിക്ക് ദേഷ്യത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹിമ ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് പോകുവാണേ. അപ്പോൾ നമ്മുടെ അച്ഛമ്മ ചന്ദ്രയും കൂട്ടി ചന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ വലിച്ച് ഒരു സ്ഥലത്തോട്ട് മാറി നിന്ന് സംസാരിക്കുവാണ്. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രയെ എല്ലാവരുടെ മുമ്പിലും നിന്നെ ചീത്ത പറയണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എന്താ അമ്മേ എന്താ കാര്യം? അപ്പോൾ പറയും, നീ എന്തിനാ എല്ലാവരുടെ മുമ്പിലും രേവതിയെ അപമാനിക്കുന്നത്? അപ്പോൾ ചന്ദ്ര പറയും, ഞാനോ, ഞാനെപ്പോ അപമാനിച്ചു, നിനക്കെന്താ അഹങ്കാരം കൂടിക്കൂടി വരുവാണോ, ആരാണെന്നാടി നിന്റെ ഭാവം എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോൾ ചന്ദ്ര പറയും, ഞാൻ എന്ത് ചെയ്തു എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ രേവതിയെ തള്ളി മാറ്റി നിർത്തുന്നത്, എന്നിട്ട് ആ പണക്കാര സംബന്ധിയെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അത് പിന്നെ മഹിമ നമ്മുടെ ബന്ധുക്കാരിയല്ലേ. ബന്ധുക്കാരിയോ? നീ എല്ലാവരെയും ഒരുപോലെ തന്നെയാണോ കാണുന്നത്? എന്നിട്ട് എന്താ രേവതിയുടെ വീട്ടുകാരെ വിളിക്കാത്തത് ഈ പരിപാടിക്കെന്നൊക്കെ അച്ഛമ്മ നല്ലോണം ചൂടാവുകയാണ് ചന്ദ്രയോട്. ആ രേവതിക്ക് എന്തോരം വിഷമമായിട്ടുണ്ടാവും, എല്ലാവരുടെ മുമ്പിലും നീ അവരെ മാറ്റി നിർത്തുക, അവരെ അപമാനിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറയും, ഞാൻ എന്ത് അപമാനിച്ചു? മഹിമ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ ജീവിക്കുന്നവരല്ലേ, അവരുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ കച്ചവടം നടന്ന എൻ്റെ ശ്രുതിയുടെ ജീവിതം നന്നാവുമല്ലോ എന്ന് ഓർക്കുവാണ്. അപ്പോൾ പറയും, നല്ല നിലയിൽ ജീവിക്കുന്നവരോ? അവർ നല്ല നിലയിൽ ജീവിക്കുന്നവരാണെങ്കിൽ ഈ വീട്ടിലൊരാൾ വരുമ്പോൾ മാറിക്കൊടുക്കണം. രേവതി ആദ്യം ബില്ലടിച്ച് ഇപ്പോൾ എന്താ കുഴപ്പം? അവൾ നല്ല രാശിയുള്ള പെണ്ണ് തന്നെയാണ്, പക്ഷെ നിനക്കത് മനസ്സിലാകുന്നില്ല. നീ അവരെ മാറ്റി നിർത്തി മഹിമയെ കൊണ്ട് ബില്ലടിപ്പിച്ചു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അത് പിന്നെ എൻ്റെ ശ്രുതിയുടെ ബിസിനസ് നല്ല ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാന്നൊക്കെ പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും, മതി മതി നീ നിർത്ത്, നിനക്ക് എപ്പോഴും ശ്രുതിയെ പറ്റി മാത്രമേ വിചാരമുള്ളൂ. അവനെ ഒരുപാട് തലേ കയറ്റി വെക്കല്ലേ, അവസാനം അവൻ തന്നെ നിന്നെ തിരിഞ്ഞു കൊത്തും. കുടുംബത്തിലുള്ള എല്ലാവരെയും ഒരേപോലെ കാണാൻ പഠിക്ക് ചന്ദ്രേ. എൻ്റെ പഴയ സ്വഭാവം നിനക്കറിയാലോ. എൻ്റെ രേവതി മോളെ ഇനി നീ വിഷമിപ്പിച്ചു എന്നറിഞ്ഞ എൻ്റെ വാലിരിക്കണത് നല്ല പഴയ സ്വഭാവം ഞാൻ പുറത്തോട്ടെടുക്കും. പ്രായമായി എന്ന് പറഞ്ഞ് ഞാൻ മാറി അടങ്ങി ഒതുങ്ങിയിരിക്കുക, എന്നെക്കൊണ്ട് പഴയ ഇതെടുപ്പിക്കല്ലേ ചന്ദ്രേന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ചൂടാവുകയാണെ. ഞാനിന്ന് നാട്ടിലോട്ട് പോകും, പക്ഷേ എന്തെങ്കിലും ഇവിടെ രേവതിക്ക് വിഷമുണ്ടായെന്നറിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഞാൻ ഓടി വരും, മനസ്സിൽ വെച്ചോന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ പോകുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയാണ്. ശ്രുതി ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നിന്റെ ഈ മുഖത്ത് സന്തോഷം കാണാൻ വേണ്ടി ഞാൻ എത്ര നാൾ കാത്തിരുന്നെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതിനെല്ലാം കാരണം നീയാ ശ്രുതി, നീ കാരണമാണ് എനിക്ക് ഇങ്ങനൊരു ഷോപ്പ് ഇന്ന് തുറക്കാൻ പറ്റിയത്. അപ്പോൾ ശ്രുതി പറയും, നമ്മുടെ കടയെപ്പറ്റി അറിയാത്തവരാരും ഉണ്ടാവാൻ പാടില്ല, നാട്ടിൽ മൊത്തം നമുക്ക് വലിയ നിലയിൽ എത്തണമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതിനുവേണ്ടി കുറേ പ്ലാനൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്, കുറേ ചേഞ്ചസ് ഒക്കെ ഇനി വരുത്താനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആദ്യത്തെ ചേഞ്ച് നടത്താൻ പോവാണ്. അവിടുത്തെ പഴയ സ്റ്റാഫ്സിനെയൊക്കെ ഇങ്ങോട്ടേക്ക് വിളിക്കുവാണ് ശ്രുതി. അപ്പോൾ സ്റ്റാഫ്സ് വിചാരിക്കും ആദ്യത്തെ ദിവസമല്ലേ, നമുക്ക് എന്തെങ്കിലും ടിപ്പ് തരാൻ വേണ്ടി വിളിക്കുമായിരിക്കും ഓണർ എന്നൊക്കെ പറഞ്ഞ് ആ പഴയ സ്റ്റാഫ്സൊക്കെ ഭയങ്കര സന്തോഷത്തിൽ പോകുവാണേ. അപ്പോൾ ശ്രുതി അവരോട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇന്ന് പൊയ്ക്കോന്ന് പറയുമ്പോഴേക്കും അവർ ചോദിക്കും, അതെന്താ സാർ ഇന്ന് കട നേരത്തെ പൂട്ടാൻ പോവുകയാണോ? അപ്പോൾ ശ്രുതി പറയും, കട നേരത്തെ പൂട്ടാൻ പോവുമെന്നല്ല, നിങ്ങളുടെ ജോലി ഇവിടുത്തെ മതി, നിങ്ങളെല്ലാവരും ഇനി വീട്ടിൽ പൊയ്ക്കോന്ന് പറയുവാണ്. അപ്പോൾ പറയും, ജോലി മതിയെന്നോ? ആ അതെ, നിങ്ങളെ ഞാൻ പിരിച്ചു വിടുവാണെന്ന് ശ്രുതി പറയുവാണേ. അപ്പോഴേക്കും പാവോട്ടോ അവർക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അവർ പറയും, സാർ എന്താ സാർ ഇങ്ങനെ പറയുന്നത്, ഞങ്ങളിങ്ങനെ ഇത്ര പെട്ടെന്ന് പിരിച്ചുവിടുന്നത് എന്തിനാ, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ പണ്ട് തൊട്ടേ ഉള്ള സ്റ്റാഫ്സ് ആണെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, ആ നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രായമായി, എനിക്ക് വേണ്ടത് പ്രായമായവരല്ല, നല്ല യൂത്ത് പിള്ളേരെയാണ് എനിക്ക് വേണ്ടത്, ചെറിയ പിള്ളേരെ, അപ്പോഴേ നമ്മുടെ കച്ചവടമൊക്കെ നല്ലോണം മുന്നോട്ട് പോവത്തുള്ളൂ.
നിങ്ങൾക്കൊക്കെ റിട്ടയർ ആവാനുള്ള പ്രായമായി, പോയി വീട്ടിൽ പോയി ഇരിക്കുന്നൊക്കെ പറയുവാണേ. അപ്പോൾ അവർ പറയും, സാർ പ്ലീസ് സാർ, ഞങ്ങൾ ഒരുപാട് ഈ കട തുടങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സാർ, പഴയ മുതലാളി നല്ല പാവമാണ്, ഞങ്ങളെയോട് ഇങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്, ഞാൻ യൂത്തുകാരെ ഇവിടെ നിർത്താൻ പോവാന്ന് പറഞ്ഞിട്ട് കുറേ ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തുവാണ്. എന്നിട്ട് പറയും, ഇവരാണ് ഇന്നു മുതൽ ഇവിടുത്തെ സ്റ്റാഫ്സ്, നിങ്ങൾക്ക് പോകാമെന്ന് പറയുവാണ്. അപ്പോൾ അവർ പറയും, മാഡം നിങ്ങളെങ്കിലും സാറിനോടൊന്ന് പറയൂ, ഞങ്ങളെ ഇവിടെ നിർത്താൻ പറയൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അവരാണ് ഈ കടയുടെ ഓണർ, അവർ പറയുന്നതാണ് ഇവിടുത്തെ തീരുമാനം, അത് മാത്രമല്ല നിങ്ങളൊക്കെ ഇനി പ്രായമായില്ലേ, വല്ല തുണിക്കടയിൽ പോയി ജോലി നോക്കാൻ നോക്കുമെന്ന് പറഞ്ഞ് ശ്രുതിയും അഹങ്കാരം കാണിക്കുവാണേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ കട നിങ്ങൾ നന്നാവാൻ വേണ്ടി ചെയ്തതല്ലേ, ഞങ്ങൾക്ക് ഈ കടയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം, ഞങ്ങളെ വെച്ചാൽ ഈ കടയ്ക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ, നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളെയൊക്കെ പിരിച്ചു വിടുന്നത്, എത്ര നാൾ മുന്നോട്ട് പോകാമെന്നൊക്കെ നോക്കുവാന്ന് പറയുമ്പോഴേക്കും ശ്രുതി അഹങ്കാരം കൊണ്ട് പറയുവാണ്, അതൊക്കെ ഞാൻ മുന്നോട്ട് പോകും, ഇനി ഞാൻ വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും, നിങ്ങളെ വെച്ച് ഈ കട നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് ഈ കട വിൽക്കേണ്ട ഗതികേട് വന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ അപമാനിക്കുവാണ്. പാവം അവർ ഭയങ്കര വിഷമത്തിൽ, ശരി വേണ്ട, ഒരാൾ തല്ലാൻ വേണ്ടി പോകുമ്പോഴേക്കും വേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ട, അവരാണ് ഈ കടയുടെ ഓണർ, അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഈ പഴയ സ്റ്റാഫൊക്കെ പോകുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചില്ല ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ശ്രുതി പറയുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.